തീർച്ചയായിട്ടും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ പോകുന്നൊരു ന്യായീകരണ വീഡിയോ അല്ല. അതാന്ന് വിചാരിച്ച് ആരും ഇതിനടിയിൽ കമന്റ് ഇടാൻ പോകണ്ട. ഞാൻ ആദ്യം പറഞ്ഞേക്കാം. നടൻ മുകേഷിന്റെ ഒപ്പം എം എൽ എ മുകേഷിന്റെ, സി പി എമ്മുകാരനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ആ മുകേഷിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനോട് അതാദ്യം നമുക്ക് വായിക്കാം. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഒരു പോസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന ന്യൂസ് എയ്റ്റീൻ കേരള, അതിങ്ങനെയാണ് അതിന്റെ തമ്മിലെല്ലാം: ദൃശ്യ സിനിമാ സെറ്റിൽ വെച്ച് ആശ ശരത്തിനോട് സിദ്ദിഖ് മോശമായി പെരുമാറി. പിന്നെ അതിന്റെ ബാക്കിയില്ല കേട്ടോ. അതിന്റെ അകത്ത് ആശ ശരത്ത് ദൃശ്യം സെറ്റിലെ സിദ്ദിഖിന്റെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏകദേശം ഇത് ഒരു ഇന്നാണ് ഈ ഒരു സംഗതി പുറത്തു വന്നത്. ഇനി ആ ഒരു പേജ് തുറന്ന് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുക. അതിങ്ങനെയാണ് കുറിച്ചു: ദൃശ്യം സിനിമാ സെറ്റിൽ വെച്ച് ആശാ ശരത്തിനോട് സിദ്ദിഖ് മോശമായി പെരുമാറി എന്ന പ്രചാരണം ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ഈ വിശദീകരണം. കലാരംഗത്തെ തന്റെ ഒരു നല്ല സഹപ്രവർത്തകനും അതുപോലെ നല്ല സുഹൃത്തുമായ വ്യക്തിയാണ് സിദ്ദിഖ്. അദ്ദേഹത്തിൽ നിന്ന് മോശമായതോ വിഷമുണ്ടാക്കുന്നതായോ ഒരു വാക്കോ പ്രവൃത്തിയോ പോലും തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് ആശ ശരത്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്തരത്തിൽ ഒരുപക്ഷെ ഈ മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ മുഴുവൻ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം പോലും നമുക്കുണ്ടെന്നർത്ഥം. കഴിഞ്ഞ ദിവസം തന്നെ പൃഥ്വിരാജ് ആ ഒരു വാർത്താ സമ്മേളനത്തിനിടയ്ക്ക് പത്രമാധ്യമങ്ങൾ ചോദിച്ചത്, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന വാർത്തകൾ മുഴുവൻ ഞാൻ വിശ്വസിക്കണോ? നിങ്ങളെ നിങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ വെച്ച് ഞാൻ വല്ല അഭിപ്രായങ്ങളും പറയണോ? ആ ഒരു അഭിപ്രായം പറച്ചിൽ അത്ര ശരിയാവൂ എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പൃഥ്വിരാജ് അടക്കം ചോദിച്ചത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വായനയാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇതാ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അത് ഇങ്ങനെയാണ്: സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരെക്കാളും നന്നായി സാധിക്കും. പതിനാലാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എൻ്റെ അമ്മ എൺപത്തിയേഴ് വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയപരമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധി എഴുതുന്നവർക്ക് മുന്നിൽ എൻ്റെ നിരപാ നിരപരാധിത്വം തെളി വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. നമ്മുടെ ഈ ഒരു സംഘടനയിലെ ഏറ്റവും കൂടുതൽ തുടക്കം മുതലേ പേര് കേട്ടിട്ടുള്ളത് അത് mukesh എന്ന് പറയുന്ന ആ ഒരു നടന്റെയും രാഷ്ട്രീയ പ്രവർത്തകന്റെയും പേരാണ്. അതേതാ ചില തെളിവുകൾ മുന്നോട്ട് വയ്ക്കുകയാണ്.
രണ്ടായിരത്തി ഒമ്പതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ meenu kuryan എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളതുപോലെ ശ്രമിക്കാം എന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുക എന്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വളരെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ അവർ മീനു മുനീർ എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്ന് അവർ വലിയ സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവ് എന്ന് അവകാശപ്പെട്ട് ഫോൺ വിളിച്ച മറ്റൊരാളും വൻ തുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ എനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ആരുടെയെങ്കിലും വ്യക്തി വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടാൻ കൂട്ടുനിൽക്കുന്ന ഒരാൾ അല്ല ഞാൻ. എന്നാൽ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം. ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണിവെക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളായി മുന്നോട്ട് പോകും. M Mukesh M L A, Kollam. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മുകേഷിന്റെ വാദം ഇവിടെ അവസാനിച്ചു കഴിഞ്ഞു. തൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം കൃത്യമായിട്ടും ഇത് കരുതിക്കൂട്ടിയുണ്ടാക്കിയ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനും എൻ്റെ വ്യക്തി ജീവിതത്തിനെതിരെ കരുതിക്കൂട്ടിയുണ്ടാക്കിയ ചില കാര്യങ്ങളാണെന്ന് mukesh ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തനിക്ക് തൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ടെന്നും അവർ അയച്ച വാട്സപ്പ് സന്ദേശങ്ങളുണ്ടെന്നും mukesh ഇത് പറഞ്ഞു കളയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒന്ന് രണ്ട് കേസുകൾ ഒരുപക്ഷെ ഈ ഹേമ കമ്മിറ്റിയിൽ വന്ന കേസുകളല്ല ഇതെന്ന് ഒരുപക്ഷെ നമ്മൾ വിചാരിക്കേണ്ടി വരും. ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുക്കപ്പെട്ട സിനിമാ നടിമാരോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളോ കൊടുത്ത അത് മാത്രമല്ല, അതിന് പുറത്തുള്ള ചില കളികളൊക്കെ ഇതിനൊപ്പം നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ലൈംലൈറ്റിൽ നിൽക്കുന്ന ചില ആളുകളുടെ മാനസികാവസ്ഥ മുതലെടുത്തുകൊണ്ട്, അവർ ഫെയിം മുതലെടുത്തുകൊണ്ട്, ഈ സമയം നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ നല്ല പണം സമ്പാദിക്കാൻ കഴിയുമെന്നുള്ള ബോധമുള്ളതുകൊണ്ട് കൃത്യമായിട്ടും അങ്ങനെ കൂടി ഇതിൻ്റെ ഉള്ളിൽ ചില കളികൾ കളിക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് പുതിയ ലോകമാണ്. ഇത്തരത്തിലുള്ള കളികളൊക്കെ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കാം. എന്നാൽ അതേസമയം തന്നെ കുറ്റം കൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിൽ mukesh ഉണ്ടോ ഇല്ലയോ എന്നാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതും തിരിച്ചറിയേണ്ടതും. അത് ചർച്ച ചെയ്യപ്പെടേണ്ടതും തിരിച്ചറിയപ്പെടേണ്ടതും അത് നടപ്പിലാക്കേണ്ട ബാധ്യതയെല്ലാം അത് കോടതിയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. വാദവും വിചാരണയും എല്ലാം അവിടെ നടക്കും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം തരുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അതുവരേക്കും സുഹൃത്തുക്കളെ, ബൈ.